മരണാസന്നനായ ഒരു കൊച്ചുകുട്ടി ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് അവനെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന നേഴ്സിനോട് ഇങ്ങനെ പറഞ്ഞു, "Sing me a song about heaven." സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഗാനം എനിക്ക് പാടിത്തരൂ. അത് കേട്ട നേഴ്സ് കണ്ണുനീരോടെ അമേസിംഗ് ഗ്രേസ് എന്ന മനോഹരമായ ഗാനം ആ കൊച്ചുകുട്ടിയെ പാടി കേൾപ്പിച്ചു. ആ ഗാനം കേട്ട് അവൻ വളരെ സന്തോഷവാനായി. ഒരു പുഞ്ചിരിയോടെ നേഴ്സിനോട് പറഞ്ഞു, "I will tell Jesus you are kind." നീ ദയുള്ളവളാണെന്ന് ഞാൻ യേശുവിനോട് പറയും. ഈ കഥയുടെ ധാർമ്മികത എന്താണെന്ന് ചോദിച്ചാൽ അതിങ്ങനെ പറയാം: Every act of love echoes in eternity. ഓരോ സ്നേഹത്തിന്റെ പ്രവൃത്തിയും നിത്യതയിൽ പ്രതിധ്വനിക്കുന്നു. തിരുവചനം പറയുന്നത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. വലിപ്പം, പ്രശസ്തി, ആൾബലം എന്നിവയാൽ പലപ്പോഴും മൂല്യം അളക്കുന്ന ഈ ലോകത്ത് തിരുവചനം അങ്ങനെയുള്ള സങ്കല്പത്തെ മറിച്ചിടുകയാണ്. പകരം യേശു കർത്താവ് പറഞ്ഞതത്രേ, മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 42-ാമത്തെ വാക്യം, ശിഷ്യനെന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. Because every act of love, however small, carries eternal weight. ഓരോ സ്നേഹപ്രവൃത്തിയും എത്ര ചെറുതാണെങ്കിലും നിത്യഘനം വഹിക്കുന്നു. സ്നേഹം ഒരിക്കലും പാഴാകില്ല. ദയയുള്ള ഒരു വാക്ക്, ഒരു നിശബ്ദ പ്രാർത്ഥന, ഉദാരമായ ഒരു സമ്മാനം, സൗമ്യമായ ഒരു തിരുത്തൽ, ഇവ ഇവിടെ മാത്രമല്ല ഉപകരിക്കുന്നത്, പകരം നിത്യതയിലേക്ക് വിതയ്ക്കപ്പെടുന്ന വിത്തുകളാണിവ. അവ ശ്രദ്ധിക്കപ്പെടാതെ നിലത്ത് വീഴുന്നതായി തോന്നിയേക്കാം, പക്ഷെ ദൈവത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അവ സ്വർഗത്തിൽ വേരൂന്നുന്നു. സ്വർഗം ഭൂമിയേക്കാൾ മികച്ച രേഖകൾ സൂക്ഷിക്കുന്ന ഇടമാണ്.
ജീവിതത്തിന്റെ അളവ് നേട്ടങ്ങളിലോ അംഗീകാരങ്ങളിലോ അല്ല, മറിച്ച് നമ്മൾ എത്രമാത്രം സ്നേഹിച്ചു എന്നതിനെ അടിസ്ഥാനപ്പെട്ടിരിക്കും. Love is the only currency that heaven never devalues. സ്വർഗമൊരിക്കലും മൂല്യം കുറയ്ക്കാത്ത ഒരേ ഒരു കറൻസി സ്നേഹമാണ്. Have a blessed day.